അപ്പോൾ നമ്മളൊരു ബുക്കിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ കെ ആർ മീര എഴുതിയ സൂര്യനെ അണിഞ്ഞ ഒരു സ്ത്രീ എന്ന പുസ്തകമാണ്. എനിക്കിത് വായിച്ചതിന് ശേഷവും ഇനി കുറേ കാലവും മനസ്സിൽ നിൽക്കാൻ പോകുന്നൊരു ക്യാരക്ടറാണ് ജസബൽ. സിനിമ ഈ നോവലിലെ പ്രധാന കഥാപാത്രമാണ്. നമ്മൾ ജസബൽ എന്നുള്ള ഒരു പേര്, അതൊരു പേര് മാത്രമാണ്. കാരണം നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മുടെ ലൈഫിൽ കുറേയധികം സ്ത്രീകളെ ഇതേപോലെ കണ്ടു കാണും. നമുക്കിതിൽ ഓരോ കഥാപാത്രങ്ങളും വന്നു പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സുപരിചിതരായിട്ടുള്ള കുറേ ആളുകളെയാണ് നമുക്ക് ഓർമ്മ വരിക. ഈ സമൂഹത്തിൽ ഇന്നും ഒരു ചങ്ങലക്കിട്ട പോലെയാണ് സ്ത്രീകളുടെ കാര്യങ്ങൾ കൂടുതലും. അതായത് ഇതിലൊരു വാ വാക്ക് പറയുന്നുണ്ട്, അതായത് ചിലർ ആ ചങ്ങലയിൽ തന്നെ ഇരിക്കും, ചിലർ ആ ചങ്ങല പൊട്ടിക്കും. ഒരു ഈ സമൂഹത്തിലൊരു പ്രത്യേക ഒരു കാഴ്ചപ്പാടാണ്, സ്ത്രീകളാണെങ്കിൽ ഇങ്ങനെ ആ പാടുള്ളൂ, ഇങ്ങനെ നടക്കാൻ പാടുള്ളൂ, ആ ഒരു അവർക്കൊന്നും പൊട്ടിച്ചിരിക്കാൻ പാടില്ല, ഒരാളെ എതിർത്ത് സംസാരിച്ചുകൂടാ, ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ചുകൂടാ, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ച സ്ത്രീകളാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ രാത്രി നടന്നുകൂടാ, ഒച്ചത്തിൽ വീട്ടിൽ സ്വന്തം വീട്ടിൽ തന്നെ ഉച്ചത്തിൽ സംസാരിക്കാൻ പോലും പാടില്ല, സ്ത്രീകളുടെ പെൺകുട്ടികളായ ഒച്ച വയ്ക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരു ചേച്ചിയുണ്ട്. ആളുടെ ഭർത്താവ് ആളിനെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അതും തൻ്റേതല്ലാത്ത കാരണങ്ങളായിട്ട്, അതായത് സ്ത്രീധന പൈസ ഇല്ലാത്തത് കൊണ്ട് മാത്രം കുട്ടി ജനിച്ച് കുറച്ചു കാലം കഴിയുമ്പോഴേക്കും പുള്ളി ഭാര്യനെ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ആ ചേച്ചിനെ ഞാൻ പരിചയപ്പെടുന്നത്. ഇത് ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ചുറ്റുവട്ടത്തുള്ള സ്ത്രീകളാണ് പറയുന്നുള്ളതാണ് ഏറ്റവും ഭയാനകമായ കാര്യം. ഈ ചേച്ചി ഭയങ്കര അത്യാവശ്യം നന്നായിട്ട് ഒരുങ്ങുന്ന ഒരാളാണ്, പുരികം ത്രെഡ് ചെയ്യും, അത്യാവശ്യം നന്നായി ചിരിച്ച് സംസാരിക്കും. അങ്ങനെ പറയുമ്പോൾ അയ്യോ അതൊന്നും ചെയ്യാൻ പാടില്ല, ഭർത്താവ് ഉപേക്ഷിച്ച് പോയ സ്ത്രീയാണ്, അപ്പോൾ എപ്പോഴും മുഖത്തൊരു സങ്കടം വേണം, നേരെ ഒരുങ്ങാൻ പാടില്ല, എങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് ഇട്ടിട്ട് വരണം, അത് നമ്മളെ കാണിക്കണം. ഇത് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. അങ്ങനെ അത്തരം രീതിയിൽ ജീവിതം വഴിമുട്ടിയ, അല്ലെങ്കിൽ ഒരു വിധത്തിൽ വീട്ടുകാരും എല്ലാവരും കാരണക്കാരായി ജസബൽ എന്ന കഥാപാത്രം തൻ്റെ ജീവിതത്തോട് പൊരുതി അവസാനം വരെ നമുക്കൊരു ആദ്യത്തെ ഒരു വേദനയ്ക്ക് ശേഷം ഒരു അക്സെപ്റ്റൻസ് വരും. അത് കഴിഞ്ഞ് നമുക്ക് വളരെ ഭയങ്കരമായ ശക്തിയാണ് കിട്ടുക. നമ്മളെ വളരെ അതിൻ്റെ ഇടയിൽ ദേഷ്യം വരും, സങ്കടം വരും, പൊട്ടിക്കരയും, പിന്നെ എല്ലാവരോടും ദേഷ്യവും, പിന്നീട് ഒരു അക്സെപ്റ്റൻസ് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ധൈര്യമാണ്. അത്തരത്തിൽ ധൈര്യത്തോടെ ജീവിതത്തെ നേരിട്ട ജസബൽ എന്നൊരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ കഥയാണ് സൂര്യനെ അണിഞ്ഞ ഒരു സ്ത്രീ എന്ന ഇതിൽ സ്ത്രീകളുടെ മാത്രമല്ല പുരുഷൻ്റെ തന്നെ ഒരു ഇത് പറയുന്നത്. പുരുഷന്മാർക്ക് ഇതേ പറയുന്ന പോലെ കാഴ്ചപ്പാടുകളുണ്ട്. പുരുഷന്മാർ കരഞ്ഞുകൂടാ, പുരുഷന്മാർ കുണുങ്ങി കുണുങ്ങി നടന്നുകൂടാ എന്നൊക്കെ പറയുന്ന പോലെ കുറേ കാര്യങ്ങൾ. എനിക്ക് ഈ ബുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ തീർച്ചയായും വായിക്കണം. കാരണം നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുറമേ കാണുന്നവരുടെ ഉള്ളിലുള്ള ജീവിതങ്ങൾ എന്തായിരിക്കും. നമ്മളൊരു ചുമ്മാ ഒരാളെ പറയുമ്പോൾ അവർ അങ്ങനെയാണ്, അപ്പോൾ അവർ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ഇവരിങ്ങനെയാണ്, അവരിങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഒരാൾ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീയാണെങ്കിൽ പോലും അവർക്ക് ചിരിച്ചുകൂടാ, ഒരാളോട് വർത്താനം പറഞ്ഞുകൂടാ, നല്ല വസ്ത്രം ധരിച്ചുകൂടാ എന്നൊക്കെ പറയുന്ന കുറേ ഞാൻ കേട്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഒരു അടി കൂടിയാണ്. അങ്ങനെയുള്ളവർ കുറച്ച് ഈ ബുക്ക് വായിക്കുന്നത് നല്ലതായിരിക്കും. ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ അവർക്ക് എന്തൊരു ഇതാണ് കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ പുസ്തകം വായിക്കാൻ ശ്രമിക്കുക. എനിക്ക് കുറേ കാലം എന്തായാലും ഈ ജസബൽ എന്ന കഥാപാത്രം എൻ്റെ മനസ്സിൽ നിൽക്കുമെന്നാണ് എനിക്ക് പ്രതീക്ഷയുള്ളത്. കെ ആർ മീരയുടെ ഒരു അതിഗംഭീര നോവലാണ്. തീർച്ചയായും വായിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക.